പറയാനുള്ള. അപ്പോൾ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് ആകെ ഉണ്ടായ വിദേശ താരമായ ജുവാൻ റോഡ്രിഗസും നമ്മുടെ ടീം വിട്ട് പോയി. അപ്പോൾ വരുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ജുവാൻ്റെ പടിയിറക്കം എത്രത്തോളം തിരിച്ചടിയാവുമെന്ന്. നമ്മളൊരു പോളിടാൻ പോകണം നമ്മൾ എന്നത്തെ പോലെയും. അപ്പോൾ വരുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മൾ പോളാക്കി രേഖപ്പെടുത്താൻ. ജുവാൻ പോയത് തിരിച്ചടിയോ എന്നാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. വരുന്നവരൊക്കെ അഭിപ്രായങ്ങൾ പറയുക. ISL നടക്കും. അപ്പോൾ എന്തായാലും എല്ലാ ടീമുകളും കളിക്കും. പക്ഷേ കേരളത്തിൽ ഫുൾ ഇന്ത്യൻ താരങ്ങളായിരിക്കും എന്നുള്ളതാണ് മാറ്റം. അപ്പോൾ വരുന്നവരൊക്കെ അഭിപ്രായങ്ങൾ പറയുക. നമ്മുടെ ഇന്നത്തെ ചോദ്യം കേട്ടോ. അപ്പം നമ്മുടെ കേരളത്തിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് ഇപ്പം എല്ലാ വിദേശ താരങ്ങളും പോയിട്ടുണ്ട്. അപ്പം ഇക്കൊല്ലം എന്തായാലും ISL നടക്കും, കേരളം കളിക്കുമെന്ന് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാ ടീമുകളും കളിക്കും ISL, എല്ലാ ടീമുകളും സബ്മിറ്റ് ചെയ്തിട്ട് കളിക്കുമെന്നുള്ളത്. അപ്പോൾ കേരളം ഇനി ഫുൾ വിദേശ താരങ്ങളല്ലായിരിക്കില്ല, ഇക്കൊല്ലം ഫുള്ള് ഇന്ത്യക്കാരെ വെച്ചായിരിക്കും കളിക്കുക. അപ്പം എത്രത്തോളം അതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. അങ്ങനെ വെച്ച് കപ്പൊക്കെ അടിച്ചാൽ അത് ചരിത്രവും. വരുന്നവരൊക്കെ അഭിപ്രായങ്ങൾ പറയുക. നമ്മൊരു പോളിടുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഒന്ന് നമ്മൾ ഓരോ ചോദ്യങ്ങളിടും. നമ്മൾ ഇന്നലത്തെ ചോദ്യം കപ്പടിക്കുമെന്നൊക്കെ ആയിരുന്നു. അപ്പോൾ കപ്പടിക്കുന്നതാണ് എല്ലാവരും കമൻറ്റ് ഇട്ടിക്കണേ. മിക്കതും അതേ 80%.
ഗൈസ് നിങ്ങൾ വരുന്നവരൊക്കെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ കേരളത്തിൽ നിന്ന് ജുവാൻ പോയത് തിരിച്ചടിയാണ്. ജുവാൻ റോഡ്രിഗസ് ഇതുപോലത്തെ ഡിഫൻഡറൊക്കെ കിട്ടണമെങ്കിൽ ഇനി കുറേ പാടുപെടും. നല്ലൊരു ഡിഫൻഡറായിരുന്നു. കേരളം പറ്റിയ ഏറ്റവും വലിയ പിഴവായിട്ട് തന്നെ ഇതാക്കണം. അപ്പോൾ ഒബീറ്റയ്ക്ക് ശേഷം ഇപ്പോൾ അത് ജുവാനും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു ഗൈസ്. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയുക. തിരിച്ചടിയാണെങ്കിൽ യെസ് എന്നും തിരിച്ചടി അല്ലെങ്കിൽ നോ എന്നും പറയാം. ഇക്കൊല്ലം ഫുൾ ഇന്ത്യക്കാർ വെച്ച് കളിക്കേണ്ടി വരും. ഇന്ത്യൻ ലൈനപ്പുമായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. എല്ലാ ടീമുകളും ISL കളിക്കും.
ഹായ് ഗൈസ്, നിങ്ങൾ വരുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് ജുവാനും പോയി. ഇപ്പോൾ ഫുൾ ഇന്ത്യക്കാരെ വെച്ചാൽ കേരളം കളിക്കുക. കൊല്ലം എന്തായാലും ISLൽ കേരളം ഉണ്ടാവും. 14 ടീമുകളുണ്ടാവും. എല്ലാവരും സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് കളിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഫെബ്രുവരി 14-ന് കളി ആരംഭിക്കും. അപ്പോൾ ഒരു ബ്രോ വോട്ടിട്ടുണ്ട്, തിരിച്ചടിയല്ല എന്നാണ് പറഞ്ഞിരിക്കണേ. Thank you bro. അപ്പോൾ എല്ലാവരും ഇതുപോലെ സപ്പോർട്ടാക്കുക, നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ 100% നിൽക്കണേ. അപ്പോൾ ജുവാനും പോയി, ഒബീറ്റയും പോയി. ഇനി ഫുൾ ഇന്ത്യക്കാർ വെച്ച് മാത്രമായിരിക്കും കേരളം ഇക്കൊല്ലം ISL കളിക്കുക. അപ്പോൾ 14 ടീമുകളുണ്ടാവും. അപ്പോൾ കേരളം ഫുൾ ഇന്ത്യക്കാർ വെച്ചായിരിക്കും. അപ്പോൾ ജുവാനെ വിട്ട് കളഞ്ഞത് വളരെ വലിയ അബദ്ധമായിരുന്നു. സൂപ്പർ ഡിഫൻഡറായിരുന്നു. ലെസ്കോവിച്ചിന് ശേഷം കിട്ടിയൊരു അടിപൊളി ഡിഫൻഡർ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക. അപ്പോൾ വോട്ട് ചെയ്യുക. നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ വരുന്നവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കിക്കോട്ടാ ഇതുപോലെ. അപ്പം ജുവാനും പോയി, ഒബീറ്റ പോയി. അതുപോലെ ഇപ്പോൾ ലൂനയും ലോങ്ങിയും മാത്രമേ ഇനി അടുത്തോളം വരുള്ളൂ. ബാക്കി എല്ലാവരും പോയി. ഫുൾ ഇന്ത്യക്കാരെ വെച്ചായിരിക്കും ISL കളിക്കുക. എന്നിട്ട് ഈ കൊല്ലം കപ്പടിക്കുമെന്നൊക്കെ കണ്ടറിയണം. അപ്പം ലൈക്ക് അടിച്ചവർക്കും കമൻറ്റ് ഇട്ടവർക്കൊക്കെ thanks. Murugan JCB, hi Murugan, hi bro. Food കഴിച്ചോ? അപ്പോൾ ലൈക്ക് അടിച്ച എല്ലാവർക്കും thanks. അപ്പോൾ ജുവാൻ പോയത് തിരിച്ചടിയാവുന്ന നമ്മൾ പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വരുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. പിന്നെ നല്ലൊരു സെൻറ്റർ ബാക്ക് കോമ്പായിരുന്നു ജുവാനും ബികാഷും. അപ്പോൾ ആ ഒരു കോംബോ പോയി. ഇനിയിപ്പോൾ ഹോർമിപ്പാമും ബികാംശിയും ആയിരിക്കും സെൻറ്റർ ബാക്ക്. അപ്പോൾ അമീർ അൻവാളുടെ വോട്ട് ആ പടത്തിൽ നോന്ന് ഇട്ടിക്കണേ. രണ്ടാമത്തെ ആളും വോട്ടിട്ടുണ്ട്. അപ്പോൾ വോട്ടിട്ടവർക്കൊക്കെ thanks. ഇതുപോലൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. അപ്പം ഫുൾ ഇന്ത്യക്കാർ. പക്ഷെ നമ്മൾ സ്ട്രൈക്കിങ്ങിലേക്ക് വരുമ്പോൾ ഒരു നല്ലൊരു ഇന്ത്യ പ്ലേയേഴ്സ് നമുക്കില്ല, കോറസിങ് അല്ലാണ്ട്. ഉണ്ടായിരുന്ന ഇഷാം പണ്ഡിതയ്ക്കൊക്കെ ഈ കൊല്ലം ഒരു അവസരം കൊടുക്കാമായിരുന്നു. പക്ഷെ ആൾ പോയി. ആളിപ്പോൾ മലപ്പുറം FC-യിലാണ് കളിക്കണത്. അപ്പോൾ ഇക്കൊല്ലൊക്കെ തിരിച്ചടിയാവുമെന്ന്. ആ ഭക്ഷണം കഴിച്ചു ബ്രോ? ബ്രോ കഴിച്ചാ? അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ജുവാൻ പോയത് തിരിച്ചടിയോ? ജുവാൻ ഇനിയിപ്പോൾ എന്തായാലും ഇക്കൊല്ലം ഫുൾ ഇന്ത്യക്കാർ വെച്ചായിരിക്കും കളിക്കുക. എന്നിട്ട് കിരീടമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അതൊരു സംഭവമായിരിക്കും.
വരുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻ്റാക്കുക. അതുപോലെ തന്നെ ഇക്കൊല്ലം കപ്പടിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു. ഇവിടെ ഫുഡ് കഴിച്ചു. ഓക്കെ ഓക്കെ. ബ്രോൻ്റെ വീട് എവിടെ? വീട് ജുവാൻ പോയിട്ട് തിരിച്ചടി. വരുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോളാക്കുക. ഇപ്പം രണ്ടാൾക്കാരും പറഞ്ഞത് തിരിച്ചടിയല്ല എന്നാണ്. പക്ഷേ ഇതുപോലത്തെ ഒരു ഡിഫൻഡർ കിട്ടണമെങ്കിൽ ഇനി കുറേ പാടുപെടും. ലെസ്കോവിച്ചിന് ശേഷം ഒരു നല്ല ഡിഫൻഡർ കിട്ടിയതായിരുന്നു, പാളും വിട്ടു. ഇനിയിപ്പോൾ ISLൽ കളിക്കുമ്പോൾ അറിയാം എങ്ങനെ ഉണ്ടാവും, എത്രത്തോളം ഇന്ത്യൻ പ്ലേയേഴ്സിനെ വെച്ച് കളിക്കുമെന്ന്. ഇപ്പം എന്തായാലും നല്ല സെൻട്രൽ ബാക്ക് നമ്മളതിലുണ്ട് ഇപ്പോഴും ഇന്ത്യക്കാരെന്ന രീതിയിൽ. ഹോർമിപ്പാമും അതുപോലെ തന്നെ ബികാഷും ഇവർ രണ്ടുപേർക്കും സെൻട്രൽ ബാക്ക്. ഇപ്പോൾ ലെഫ്റ്റ് വിങ്ങിൽ നവോച്ച വരും, റൈറ്റ് വിങ്ങിൽ അമ്മ റെൻവാൾഡ് ആയിരിക്കും. പിന്നെ നമ്മുടെ ഐബനുണ്ട്, ഐബൻ ഡോങ്ലിംഗ് ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ ഫുൾ ഒരു ഇന്ത്യൻ ടീമുണ്ട്. പക്ഷേ സ്ട്രൈക്കർമാരില്ലേ ഇന്ത്യക്ക് നല്ല ഇന്ത്യയുടെ പ്ലേയേഴ്സ്, അതായത് കേരളത്തിൽ കളിക്കാൻ പറ്റിയ. ഇപ്പോൾ ഇഷാം പണ്ഡിതൊക്കെ പോയി, മലപ്പുറം FC-യിലാണ് ആളിപ്പോൾ. ഇപ്പോൾ ഫുൾ ഇന്ത്യക്കാർ വെച്ച് കളിക്കുമ്പോഴും അതിനനുസരിച്ചുള്ള നല്ലൊരു ടീം വേണം. ഡിഫൻഡർമാരായിട്ട് ഹോർമിപ്പാമും ബികാഷും മാത്രമേ ഉള്ളൂ. പക്ഷേ ജുവാൻ പോയതൊരു തിരിച്ചടിയാണ്. കാരണം സൂപ്പർ കപ്പിലൊക്കെ മികച്ച പ്രകടനമാണ് നടത്തിയത്. ഇപ്പോൾ എന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതുപോലെ പറയുക. ജുവാൻ ബികാഷ് ഭയങ്കര നല്ല സൂപ്പർ കോമ്പിനേഷനായിരുന്നു. ഒറ്റ ഗോൾ പോലും സൂപ്പർ കപ്പിൽ വഴങ്ങിയിരുന്നില്ല. ഒരു സെൽഫ് ഗോളാണ് അത്. അതിപ്പോൾ അവർ തിരിച്ചടിയാണ്, അവർ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ എന്തായാലും നല്ലൊരു ടീമുണ്ട്. പക്ഷേ ഇന്ത്യൻ പ്ലേയേഴ്സ് മാത്രം വെച്ച് ISL കളിക്കുമോ? കാരണം കൊൽക്കത്ത ഒക്കെ ഫുൾ വിദേശ സ്ക്വാഡുമായിട്ടാണ് തന്നെ. അപ്പം അത് അവരൊക്കെ ആയിട്ട് പിടിച്ച് നിൽക്കാൻ പറ്റുമെന്നൊക്കെ കണ്ടറിയണം. എല്ലാ ടീമുകളും ISL കളിക്കും. കേരളം വരെ ISL കളിക്കുമെന്ന് പറഞ്ഞിരിക്കണത്. പക്ഷേ എല്ലാവരും കളഞ്ഞുകൊണ്ടാണ് ISL കളിക്കാൻ തീരുമാനിച്ചിരിക്കണത്. ഇതൊക്കെ എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇപ്പോൾ വരുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. രണ്ടാൾക്കാർ തിരിച്ചടിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വോട്ട് നിങ്ങൾ വരുന്നവരൊക്കെ ഇതുപോലെ വോട്ട് ചെയ്ത് പോളിടുക, പോൾ ചെയ്തിട്ട് പോളിൽ വോട്ടിടുക. ഇപ്പോൾ വരുന്നവരൊക്കെ അഭിപ്രായങ്ങൾ പറയും. ഇതുപോലെ 100% തിരിച്ചടിയല്ലെന്ന് ആൾക്കാർ ഇടുന്നത്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ തിരിച്ചടിയാണ്. കാരണം ജുവാനെ പോലത്തെ ഒരു സെൻട്രൽ ബാക്കിനെ കിട്ടാൻ നല്ല പണിയായിരിക്കും. മറ്റ് ടീമുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ജുവാന് വേണ്ടി മറ്റ് ടീമുകൾ ശ്രമിക്കുമെന്നൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കാരണം ഇതുപോലത്തെ നല്ല ഡിഫൻഡറൊക്കെ ഇനി ISL കേരളത്തിന് കിട്ടുമെന്നൊക്കെ കണ്ടറിയണം. ഇപ്പോൾ ലെസ്കോവിച്ചിന് പകരം വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലെയറായിരുന്നു. ഒറ്റ ഗോൾ പോലും വഴങ്ങാൻ മറ്റേ സൂപ്പർ കപ്പിലെ ആളും നോക്കില്ല. അതുമാത്രം നല്ല സൂപ്പർ ക്രോസിങ്ങും പാസിങ്ങും ഒക്കെ ആണ്.
നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വരുന്നവർ പറയാം. സന്ദീപിനെ കൊല്ലം പുറത്താക്കാനുള്ള സാധ്യതയുണ്ട്. സന്ദീപ് കാരണമാണ് ഏകദേശം നമ്മളിന്ന് സൂപ്പർ കപ്പിൽ നിന്ന് പുറത്തായത്. അതായത് രണ്ട് പ്രാവശ്യം സന്ദീപിനെ കണ്ടിട്ടുള്ളൂ, രണ്ട് പ്രാവശ്യം ഫൗൾ ചെയ്യാനിരുന്നു. അപ്പം നിങ്ങൾ വരുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഫുൾ ഇന്ത്യക്കാരെ വെച്ചിട്ട് കേരളം കപ്പടിക്കുമെന്നൊക്കെ. അപ്പം എന്തായാലും ISL നടക്കും, കേരളം കളിക്കും. കേരളത്തിന് പുറമെ എല്ലാ ISL ടീമുകളും ഉണ്ടാവും. കൊൽക്കത്ത അതുപോലെ തന്നെ ഗോവ ഇവരൊക്കെ ഫുൾ വിദേശത്തിനായിട്ടാണ് വരുന്നത്. അവരുമായി ഇതൊക്കെ എത്രത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് കണ്ടറിയണം. ഗോവയ്ക്ക് AFC കളിച്ചുകൊണ്ട് അമ്മാതിരി ടീമുകളൊക്കെ ആയിട്ടാണ് തന്നെ അൽ ഹിലാൽ അൽ നാസറൊക്കെ ആയിട്ടാണ് കളിച്ച് വരുന്നത്. അവർ തോറ്റെങ്കിലും നല്ല അടിപൊളി കളിയൊക്കെയാണ് കളിച്ചു നിന്നത്. അപ്പോൾ അവർക്ക് ISL കളിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. 3 സീസണുള്ള പൈസ അവർക്ക് കിട്ടിയിട്ടുണ്ട്. 3 പ്രാവശ്യം ISL കളിക്കണ പൈസ അവർക്ക് AFC ഒറ്റ കളി കൊണ്ട് കിട്ടി. അപ്പോൾ അതിന് മാത്രമുള്ള നല്ല പ്ലേയേഴ്സിനെ കൊണ്ടായിരിക്കും അവർ ISL ഈ കൊല്ലം കപ്പടിക്കാനായിട്ട് വരിക. അപ്പോൾ എന്നൊരു അഭിപ്രായം പറയുക, യുവാൻ്റെ പോക്ക് തിരിച്ചടിയാണോ നമ്മൊരു പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാവരും വോട്ട് ചെയ്യുക. ഇപ്പം 100% തിരിച്ചടിയല്ല എന്ന് പറയണേ. അത് നമുക്ക് ISL തുടങ്ങുമ്പോൾ മനസ്സിലാവും. അപ്പോൾ എന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഫുൾ ഇന്ത്യ താരങ്ങൾ വെച്ചായിരിക്കും കളിക്കുക. എന്നവരൊക്കെ ലൈക്ക് അടിച്ചവർക്കും കമൻറ്റ് ഇട്ടവർക്കൊക്കെ thanks. അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും പോളിലൊക്കെ ഉത്തരയിടുക. അപ്പം നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയാം, എന്നാലും നമുക്ക് വല്ലതും പറയാൻ പറ്റുള്ളൂ. അപ്പോൾ വരുന്നവരൊക്കെ അഭിപ്രായങ്ങൾ പറയാം, വോട്ടിടുക. നമ്മൊരു പോളിട്ടുണ്ട്, ജുവാൻ റോഡ്രിഗസ് പോയത് കേരളത്തിന് തിരിച്ചടിയാണെന്നാണ് നമ്മൾ ഇന്നത്തെ ചോദ്യം. ഫുൾ ഇന്ത്യക്കാരെ വെച്ചായിരിക്കും കളിക്കുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വരുന്നവർ പറയുക. ഇപ്പം രണ്ടാൾ വാച്ചിങ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ പോളിടുക. ഇപ്പോൾ പോളിട്ടുണ്ട്, അതിനൊരു വോട്ടിടുക. പൈസ തുടങ്ങുന്നത് 14-ാം തീയതിയാണ്, ഫെബ്രുവരി 14. ഇപ്പം നമ്മുടെ പഴയ DD സ്പോർട്സിൽ കാണാൻ പറ്റും, അതായത് ദൂരദർശൻ്റെ പഴയ ചാനൽ. വേറെ ഒന്നിനും സ്ട്രീമിംഗ് ഇല്ല എന്ന് പറയുന്നത്. ജിയോ സിനിമയിലൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ എന്നവരൊക്കെ അഭിപ്രായങ്ങൾ പറയാം.
Hi hi hi. പിന്നെ അവരൊക്കെ ഒന്ന് വോട്ടിടുക, പോളിടുക, അഭിപ്രായങ്ങൾ പറയുക, അഭിപ്രായങ്ങൾ പറയുക. മുരുകൻ JCB ഇപ്പോൾ യൂട്യൂബ് ചാനലാണോ? ഇത് ബ്ലൂ ടിക്ക് ഇടാൻ നമുക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് സെറ്റാക്കുന്നതായിരിക്കും അതൊക്കെ. ജുവാൻ്റെ പോക്ക് തിരിച്ചടിയാണെന്ന് നമ്മൊരു പോൾട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഫുൾ ഇന്ത്യൻകാർ വെച്ച് കളിക്കുന്നു, കപ്പടിക്കുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ഇന്നലത്തെ പോളിൽ ഒരുവിധ ആൾക്കാരൊക്കെ പറഞ്ഞിരിക്കുന്നത് കപ്പടിക്കുന്നതാണ് ഇന്ത്യൻ താരങ്ങൾ വെച്ചിട്ട്. പ്രതീക്ഷിക്കാം, ഇത്രയും കൊല്ലം അടുത്തത് തിരിച്ചടിയാണെന്ന് ഒരു ബ്രോ വോട്ടിട്ടുണ്ട്. Thank bro. അഭിപ്രായങ്ങൾ ഇതുപോലൊക്കെ പറയാം. 33% അത് ഉയർന്നിട്ടുണ്ട് തിരിച്ചടിയാണെന്ന്. വരുന്നവരൊക്കെ അഭിപ്രായങ്ങൾ ഇതുപോലെ പറയാം. അപ്പോൾ ഇപ്പം നമ്മ സൂപ്പർ കപ്പിൽ അടിപൊളി കളിയായിരുന്നു. ബികാഷും ജുവാനും കൂടി ഒരുമിച്ച് സെൻട്രൽ ബാക്കിൽ നടത്തിയത്. ഒരു ഗോൾ പോലും വഴങ്ങിയില്ല. അതിന് മാത്രം അടിപൊളി കളിയായിരുന്നു. അത് നമ്മൾ സെൽഫ് ഗോളിലാണ് ഇതായത്. ഇതിപ്പോൾ 10 പേര് വെച്ച് കളിച്ചിട്ടാണ് നമുക്കത് കിട്ടിയത്. ഇപ്പോൾ സന്ദീപിന് കൊല്ലം ജുവാൻ പുറത്താക്കാനുള്ള സാധ്യതയുണ്ട്. ജുവാനല്ല, നമ്മുടെ കാറ്റാല. അപ്പോൾ വരുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഇപ്പോൾ 33% തിരിച്ചടിയാണെന്നായിട്ടുണ്ട്. 67% ഇത് തിരിച്ചടിയല്ല എന്ന് പറയണേ. തിരിച്ചടിയാകുമെന്നാണ് എൻ്റെ ഒരു ഇത് പ്രവചനം. കാരണം മറ്റുള്ള ടീമുകളൊക്കെ ഫുൾ വിദേശ സ്ക്വാഡായിട്ട് തന്നെ മാരക ഇലവനൊക്കെ ആയിട്ടാണ് മറ്റേ മൊഗം ബഗാനൊക്കെ വരുന്നത്. അവരെ കോച്ച് ഞാൻ വരുന്നത് ലൊബേറയാണ്. ലൊബേറ നമ്മുടെ ഒഡീഷയുടെയും ഗോവയുടെ ഒക്കെ ലൊബേറ. അവർ കഴിഞ്ഞാലൊക്കെ 6-7 ഗോളൊക്കെ അടിച്ചിട്ടാണ് വരുന്നത്. ഇപ്പം ഇമാതിരി ഫോമിലുള്ള ടീമിലൊക്കെ പിടിച്ച് നിർത്താൻ പറ്റുമോ ഇന്ത്യൻകാർക്ക്? ജുവാൻ പോയത് തിരിച്ചടിയാണോ എന്ന് നമ്മുടെ ഇന്നത്തെ ചോദ്യം. അപ്പോൾ എന്നോടൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതുപോലെ പറയുക, വോട്ടിടുക. നമ്മൾ പോളിട്ടുണ്ടെങ്കിൽ വോട്ടിടുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആക്കുക. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു പോൾട്ടയിൽ 88% പറഞ്ഞത് കേരള ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ടീമിൽ ജുവാൻ ഉണ്ടായിരുന്നു. ജുവാൻ എന്ന് പറഞ്ഞ സെൻട്രൽ ബാക്ക്. ഇന്നാണ് ആൾ പോയിക്കണത് റിപ്പോർട്ടുകൾ വരുന്നത്. മറ്റേ ISL ടീമുകൾ നോട്ടം വിട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എത്രത്തോളം അത് ശരിയാണെന്ന് നമുക്കറിയില്ല. ഇനി പുതിയ മറ്റേ അപ്ഡേറ്റുകൾ വരുമ്പോഴേ അറിയുള്ളൂ. ഇപ്പം 50-50 എത്തിയിട്ടുണ്ട്. Thank you bro comment ഇട്ടേന്, പോൾട്ടേന്. അപ്പം എല്ലാവരും ഇതുപോലെ അഭിപ്രായങ്ങൾ പറയാം. അപ്പം 50-50 എത്തിയിട്ടുണ്ട്. തിരിച്ചടിയാണെന്ന് ഇപ്പം സമാസമായിട്ടുണ്ട്. അഭിപ്രായങ്ങൾ നിങ്ങൾ ഇതുപോലെ പറയാം.
അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു സ്ട്രൈക്കറില്ല. ഇന്ത്യൻ സ്ട്രൈക്കർ എന്ന് പറയാൻ ഇപ്പോൾ ആരുമില്ല നമ്മുടെ ടീമിൽ. ഇപ്പം മിഡ്ഫീൽഡേഴ്സ് ഉണ്ടെങ്കിലും ഇപ്പോൾ ബിബിൻ മോഹനനും ഡാനിഷ് ഫറൂഖും ഉണ്ട്. അതുപോലെ തന്നെ സെൻട്രൽ ബാക്കിൽ ജുവാനും ബികാഷും ഉണ്ട്. റൈറ്റ് ബാക്കിൽ ഐമൻ ഡോങ്ലിങ്ങും ലെഫ്റ്റ് ബാക്കിൽ ജുവാൻ, ജുവാനല്ലല്ലോ, അവൻ്റെ പേരെന്താ, നവോച്ച സിംഗ്. അപ്പോൾ അതുപോലെയൊക്കെ തന്നെ നമുക്ക് സ്ട്രൈക്കർമാരില്ല, നമ്മളെ പഴയ KP രാഹുലൊക്കെ പോലെ പറയാൻ പറ്റിയ നല്ല പ്ലെയറില്ല. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറയാം. നമ്മൾ കപ്പടിക്കുമെന്നൊക്കെയുള്ള അഭിപ്രായം ഇടാം. ജുവാൻ പോയത് തിരിച്ചടിയാണെന്ന്. അപ്പോൾ ആ ഒരു പോളിൽ ഇപ്പം 50-50-ക്ക് എത്തിയിട്ടുണ്ട്. പറ്റ പറ്റ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതുപോലെയൊക്കെ കമൻ്റ് ആക്കൂ. ഇപ്പം നമ്മൾ മിഡ്ഫീൽഡേഴ്സിന് ബാക്കപ്പ് എന്ന് പറയാൻ ഇപ്പോൾ ഫ്രെഡി ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. എന്നാലും സ്ട്രൈക്കർമാരിലേക്ക് വരുമ്പോൾ ഒരാൾ പോലില്ല, അതൊരു തിരിച്ചടിയാണ്. ഇപ്പം നമ്മൾ എത്ര ഗോളടിക്കുന്നു എന്നുള്ളതായിരിക്കും നമ്മളിത് ഇന്ത്യൻ താരങ്ങളെ വെച്ചുകൊണ്ട് ഇന്ത്യൻ ഫുൾ സ്ക്വാഡ് വെച്ചാണ് കളിക്കുന്നത്. ഇപ്പോൾ വിദേശ താരങ്ങളെന്ന് പറയാൻ ആരുമില്ല ടീമിൽ. മറ്റെല്ലാ ISL ടീമുകളിലും ഉണ്ടാവും വിദേശ താരങ്ങൾ. ഇപ്പം നമ്മുടെ ഈ പറയുമ്പോൾ എല്ലാ ടീമിലും ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊക്കെ കമ്പാരിസൺ ആയിട്ടുള്ള പോളാണ് നമ്മൾ ഇതാക്കണത്. കൊൽക്കത്തൊക്കെ മാരക സൈനിങ് ഒക്കെ നടത്തുന്നു പറയുന്നുണ്ട് ഒരു വിദേശ സ്ട്രൈക്കർ മിഡ്ഫീൽഡറൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടറിയണം. ISL തുടങ്ങുമ്പോൾ നമുക്ക് അതിൻ്റെ ഫസ്റ്റ് കളി തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ടുകൾ കിട്ടി തുടങ്ങും. പക്ഷേ ഇന്ത്യൻ ടീമൊക്കെ വെച്ചിട്ട് കപ്പടിച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഇതാക്കും. ഇത്ര കൊല്ലം വിദേശ താരങ്ങൾ വെച്ചിട്ട് നമ്മൾ കപ്പടിച്ചില്ല. അപ്പോൾ ഇന്ത്യൻ താരങ്ങൾ വെച്ച് കപ്പടിച്ച് കഴിഞ്ഞാൽ ഒരു ചരിത്രമാവും. വരുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ജുവാൻ പോയത് തിരിച്ചടിയാണെന്ന് നമ്മൊരു പോൾട്ടുണ്ട്, അപ്പോൾ അതിനെ വോട്ട് ചെയ്യുക. നിങ്ങളെ വീടൊക്കെ എവിടെയാണ്? ഫുഡൊക്കെ കഴിച്ച എല്ലാവരും? നമുക്ക് വേണ്ട സ്ട്രൈക്കർമാരാണ് നമ്മുടെ ചെന്നൈ FC-യുടെ ഒക്കെ പോലത്തെ ഇർഫാൻ യദ്വാദ്, അതുപോലെ തന്നെ പറയാൻ പറ്റിയ അങ്ങനത്തെ നല്ല പ്ലെയർ നമുക്ക് നവോച്ചുണ്ട്. അത് വിങ്ങറായാലും പെർഫെക്റ്റ് ഒരു സെൻട്രൽ ഫോർവേഡ് എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മുടെ ചെന്നൈയിൽ നിന്ന് ഫറൂഖ് ചൗധരിയെ എടുക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഫറൂഖ് ചൗധരി കൊല്ലം പോകാൻ സാധ്യതയില്ല. നല്ലൊക്കെ ഉണ്ടായിരുന്നു ഇഷാൻ പണ്ഡിത. ഇഷാൻ പണ്ഡിത ഇപ്പോൾ മറ്റേ മലപ്പുറം FC-യുടെ പ്ലെയറാണ്. ഇപ്പം ഇക്കൊല്ലം ഉണ്ടാവുമെന്നറിയില്ല, തിരിച്ച് നമ്മൾ എടുക്കുമെന്നൊക്കെ. ഫുൾ ഇന്ത്യക്കാരെ വെച്ച് കളിക്കുന്നതുകൊണ്ട് കുറേ ഇന്ത്യൻ പ്ലെയേഴ്സ് നമ്മുടെ ടീമിലേക്ക് വരാൻ സാധ്യതയുണ്ട്, അവസരങ്ങൾ ലഭിക്കുന്നതുകൊണ്ട്. അലക്സ് സജീനൊക്കെ എടുക്കാൻ സാധ്യതയുണ്ട് സെൻട്രൽ ബാക്ക്. അങ്ങനെയൊക്കെ റൂമർ കേൾക്കുന്നു. അത് എത്രത്തോളം വാസ്തവമാണെന്നറിയില്ല.
അപ്പോൾ വരുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ guys. Hi bro, hi bro. ബ്രോൻ്റെ ഒരു വോട്ടിടാ. നമ്മൾ പോളിട്ടുണ്ട്, ജുവാൻ റോഡ്രിഗസ് പോയത് തിരിച്ചടിയാണോ എന്ന്. ബ്രോൻ്റെ അഭിപ്രായങ്ങൾ പറയുക. ഇപ്പം 50-50-ക്ക് എത്തിയിട്ടുണ്ട് ശതമാനം. ഇപ്പോൾ വരുന്നവരൊക്കെ അഭിപ്രായങ്ങൾ ഇതുപോലെ പറഞ്ഞു. Hi hi bro, hi hi hi. നിങ്ങളുടെ അഭിപ്രായം ഇടാ, ജുവാൻ പോയത് തിരിച്ചടിയാണോ അല്ലയോ എന്നൊക്കെ പോള് നമ്മൾ ഇട്ടിട്ടുണ്ട്, അതിൽ വോട്ടിടുക. അപ്പം 50-50 ശതമാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ നമ്മൾ ഫുൾ ഇന്ത്യക്കാർ വെച്ചായിരിക്കും ISL കളിക്കുക. അപ്പോൾ നമ്മൾ 14 ടീമുകളും ഉണ്ട് ISL. പ്രൊമോട്ടായി വന്ന ഇന്റർകാശിയും ഉണ്ട്. അപ്പോൾ അതുപോലത്തെ എല്ലാ ടീമുകളും ഉണ്ട്. അപ്പോൾ കേരളം മാത്രമായിരിക്കും വിദേശ താരങ്ങളില്ലാതെ കളിക്കുക, ഫുൾ ഇന്ത്യൻ സ്ക്വാഡ് വെച്ചായിരിക്കും കളിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ നമ്മുടെ ജുവാനെ പുറത്താക്കി പുതിയ സെൻട്രൽ ബാക്കായിരുന്ന. അപ്പോൾ ഇതുപോലത്തെ ഒരു സെൻട്രൽ ബാക്കിനൊക്കെ ഇനി കിട്ടണമെങ്കിൽ കുറേ പാടുപെടും കേരളം. ഇപ്പോൾ ലെസ്കോവിച്ചിന് പകരം വയ്ക്കാൻ വന്ന ഒരു പ്ലെയറായിരുന്നു ജുവാൻ. ജുവാൻ നല്ല ലോങ് ബോൾ പാസുകളും അതൊക്കെ നമ്മൾ സൂപ്പർ കപ്പിൽ കണ്ടതാണ്. നല്ല ടാക്ലിങ്ങും ഒരു രക്ഷയില്ല. സ്പീഡ് കൊണ്ടൊക്കെ ഇടിച്ചിട്ട് ഫിസിക്കലി നല്ലൊരു സ്ട്രോങ് ആയ സെൻട്രൽ ബാക്കായിരുന്നു. അപ്പം അതുപോലൊക്കെ ഇനി സെൻട്രൽ ബാക്കിന് കിട്ടണമെങ്കിൽ ഇനി കേരളം കുറേ പാടുപെടും. ഇനി അടുത്ത കൊല്ലം ആയിരിക്കും ലൂണയും നോഹ സദോയൊക്കെ തിരിച്ചു വരിക. അപ്പോൾ ജുവാനും കൂടി ആ ടീമിൽ ഇപ്പോൾ ഇക്കൊല്ലം നിലനിർത്താമായിരുന്നു, വേറെ ആരില്ലെങ്കിലും. അതുപോലെ തന്നെ ഒബീറ്റോനൊക്കെ ടീമിൽ നിന്ന് വിടേണ്ട ഒരു കാര്യമില്ല. സൂപ്പർ പ്ലെയറായിരുന്നു ഒബീറ്റോയും ജുവാനൊക്കെ. അവർ രണ്ടുപേരും പുറത്താക്കി. ലെഗാത്തോറ് അങ്ങനത്തെ പ്ലെയേഴ്സൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. ഇപ്പം നമ്മൾ സെൻട്രൽ ബാക്കിലെ അടിപൊളി കളിക്കുന്ന പ്ലെയറും അതുപോലെ ഫോർവേഡിൽ രക്ഷയില്ലാത്ത സ്കോറിങ് നടത്താൻ ഒബീറ്റോയാണ് ഇപ്പോൾ കേരളം പുറത്താക്കിയാണ്. ഇതൊക്കെ കളഞ്ഞിട്ട് ഇനി അവർ എന്ന് കപ്പടിക്കാനാണ്? ഇത്രയും നല്ല പ്ലെയേഴ്സിനൊക്കെ ആരെങ്കിലും കളയോ? അപ്പോൾ ഇതുപോലെ ഇതിനു മുമ്പ് കളഞ്ഞിട്ടുണ്ട്. നമ്മൾ ദിമിത്രിയോസ് ഗോൾഡൻ ബൂട്ട് അടിച്ച ആളെയും കളഞ്ഞു. അതിന് മുമ്പത്തെ കൊല്ലം പെരേര ഡിയാസ് അങ്ങനെയൊക്കെ. അതാണ് കേരളം നിലനിർത്താൻ ഇതായിട്ടില്ല. അതാണ് നമ്മൾ ടീം ഇപ്പോഴും ഒരു കരകയറ്റിലാണ് നിൽക്കണേ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ വരുന്നവർ. പിന്നെ ഇപ്പം ജുവാൻ്റെ പോക്ക് തിരിച്ചടിയാണെന്ന് നമ്മൊരു പോട്ടുണ്ട്. അതിനിപ്പോൾ എല്ലാവരും വോട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. 60% എത്തിയും ഗൈസ്. അപ്പോൾ വോട്ടിട്ട ആൾക്ക് thanks. അപ്പോൾ ഇതുപോലെ അഭിപ്രായങ്ങളൊക്കെ പറയാം.
ഇപ്പോൾ ഇനിയിപ്പോൾ വിദേശ താരങ്ങൾ പോയ സ്ഥിതിക്ക് നമ്മുടെ സെൻട്രൽ ബാക്കായിട്ട് ഇപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുള്ള രണ്ട് പേര് ബികാശും അതുപോലെ തന്നെ ഹോർമിപ്പാമായിരിക്കും. അപ്പോൾ നല്ല നല്ല ഇന്ത്യൻ സെൻട്രൽ ബാക്ക് ഉണ്ട്, എന്നാലും അത് എത്രത്തോളം ഇതാക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ആൾക്കാർ വരുന്നവരൊക്കെ അഭിപ്രായങ്ങൾ പറയും. ഇതുപോലെ പർവ്വത 40 ഗൈസ് തിരിച്ചടിയല്ല എന്നാണ് അടുത്ത ആൾ എടുക്കണേ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പം നമ്മുടെ സെൻട്രൽ ബാക്കായിട്ട് വരുന്ന യുവാനും പോയി ഗൈസ്, ഒബീറ്റയും പോയി. പിന്നെ നമുക്ക് ഇനി ഇന്ത്യൻ താരങ്ങൾ മാത്രമായിരിക്കും ISL കളിക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ISL ഇപ്പം ഇനി ഇന്ത്യൻ താരങ്ങൾ വെച്ചായിരിക്കും കേരളം കളിക്കുക, ഫുൾ ഇന്ത്യൻ സ്ക്വാഡായിരിക്കും. നമ്മുടെ ഡിഫൻസ് ഇപ്പോൾ വികാസും അതുപോലെ തന്നെ നമ്മുടെ ഹോർമിപ്പാമുണ്ടെങ്കിലും തിരിച്ചടിയാണ്. എന്നാലും സ്ട്രൈക്കിങ് നമുക്ക് വലിയൊരു വില കൊടുക്കേണ്ടി വരും. ഒരൊറ്റ പ്ലെയറില്ല, ഒരു വിങ്ങർ എന്ന രീതിയിൽ മാത്രം ഉപയോഗിക്കാം. എന്നാലും ഫോർവേഡ് ഉപയോഗിക്കാൻ പറ്റുന്ന നമ്മുടെ കോറോസിംഗ് ഉണ്ടെങ്കിലും പക്ഷേ എത്രത്തോളം അത് ടീമിന് ഇതാവുമെന്ന് നമുക്കിതില്ല. കാരണം മിഡ്ഫീൽഡേഴ്സ് ഉണ്ട്, ഡാനിഷ് ഫറൂഖും ബിബിൻ മോഹനൊക്കെ. പക്ഷെ അതുകൊണ്ടൊന്നും നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. ഇതൊക്കെയാണ് നമ്മളെ തിരിച്ചടികൾ. ഇപ്പോൾ വരുന്നവരൊക്കെ അഭിപ്രായങ്ങൾ പറയുക. ഇപ്പോൾ എസ് ഓർ നോ, നമ്മൾ വോട്ട് പോളിട്ടുണ്ടായിരുന്നു, വോട്ടിടാം ജുവാൻ റോഡ്രിഗസ് പോയി തിരിച്ചടിയാണോ എന്നൊക്കെ. അപ്പം നമുക്കിപ്പോൾ ഡിഫൻഡേഴ്സ് ബികാശും ഹോർമിപ്പാമുണ്ട്, എന്നാലും നമ്മൾ സ്ട്രൈക്കിങ്ങിലേക്ക് വരുമ്പോൾ ഒരാളില്ല. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഡിഫൻഡേഴ്സ് എന്ന് പറയാൻ ഇപ്പം നമ്മളെ നേരത്തെ പറഞ്ഞ നാല് പ്ലേയേഴ്സ് ഉണ്ട്. അതിന് പുറമെ മിഡ്ഫീൽഡേഴ്സ് പറയാനായിട്ട് ഇപ്പോൾ രണ്ട് പേര് കിടക്കട്ടെ, അതായത് ഡാനിഷ് ഫറൂഖും ബിബിൻ മോഹനും. ഇവർക്ക് ഒരു ഓപ്ഷൻ എന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഫ്രെഡി എടുക്കാം. പിന്നെ ഫോർവേഡിലേക്ക് ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ തന്നെ അറിയാം, ഒരു പ്ലെയർ മാത്രമേ ഉള്ളൂ, കോറോ സിംഗ്. അപ്പം അതിന് അനുസരിച്ചുള്ള നല്ലൊരു സ്ട്രൈക്കർ കേരളത്തിനുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. ഉണ്ടായിരുന്നു, അതിന് നമ്മൾ കൊടുത്തു. ഇഷാൻ പണ്ഡിതയ്ക്ക് ഒരു അവസരം പോലും കൊടുക്കാതെ, പരിക്കുണ്ടായിരുന്നു, എന്നാലും കിട്ടിയ ഒരു അവസരം ആൾക്ക് കൊടുത്തൂടെ. ഗോവയിൽ ജംഷഡ്പൂരിലൊക്കെ സൂപ്പർ സബായിട്ട് എന്ജാതി കളിയാണ് ആൾ കളിച്ചത്, എന്നിട്ട് പോലൊരു അവസരം. പ്ലേയേഴ്സിനെ അവർക്ക് ഭാവി നോക്കിയിട്ട് കാര്യമുള്ളൂ. ഇപ്പം ലൂണ ഇപ്പോൾ കേരളത്തിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിന്നുകൊണ്ട് ഇപ്പം ISL നടന്നെങ്കിൽ ഇപ്പം ലൂണയെ കൊടുക്കേണ്ട ആവശ്യമില്ല, ലൂണയ്ക്ക് പോകേണ്ട ആവശ്യമില്ല. ഇക്കൊല്ലം സാലറിയുടെ വല്ല ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടാവും. അതായത് എല്ലാ വിദേശ താരങ്ങളും വിട്ട് ഇപ്പോൾ ക്ലബ്ബ് തന്നെ പൈസ ഇറക്കി കളിക്കണമെന്നുള്ള രീതിയിൽ വന്നപ്പോൾ എല്ലാവരെയും വിട്ടതായിരിക്കാം. അതൊക്കെ ഇപ്പം നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പോൾ ലൂണയും പോയി, നോഹയും പോയി, അതിന് ഒബീറ്റും പോയി, ലഗാത്തോർ പോയി, ഇപ്പോൾ ദേ നമ്മുടെ ജുവാനും പോയിട്ടുണ്ട്. ഫുൾ ഇന്ത്യക്കാരെ വെച്ചായിരിക്കും കേരളം കളിക്കുക. ഇപ്പോൾ ഇന്ത്യക്കാരൊക്കെ വെച്ച് ISL കപ്പൊക്കെ അടിച്ചാൽ അത് ചരിത്രമാവും. അങ്ങനെ അടിക്കുമെന്നൊക്കെ കണ്ടത് തന്നെ അറിയണം. ഫെബ്രുവരി 14-ാം തീയതിയാണ്. അപ്പോൾ ആദ്യ കളി ചിലപ്പോൾ കേരളത്തിന്റെ ആയിരിക്കില്ല.